ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന ചിപ്പിമോളെ പരിചരിക്കുന്നു. കാറിനുള്ളിലിരുത്തി ടിഫിൻ ബോക്സ് തുറന്ന് അതിൽ നിന്ന് സ്വീറ്റ്സ് എടുത്ത് അർച്ചന ചിപ്പിക്ക് നൽകുന്നു. ചിപ്പി അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചിപ്പിയോട് അർച്ചന പറഞ്ഞു, എൻ്റെ മോള് ഈ സ്കൂളിലാണ് പഠിക്കുന്നേ, അവളുടെ പേര് ഗൗരീന എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ചിപ്പി വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ആ ചിപ്പിയുടെ അമ്മയാണോ എൻ്റെ ക്ലാസ്സിലെ ചിപ്പി പഠിക്കുന്നേ, നമ്മൾ വലിയ ഫ്രണ്ട്സാ എന്ന് ചിപ്പി പറയുന്നത് കേട്ട് വളരെ സന്തോഷത്തോടെ ആണോ എന്നെല്ലാം ചോദിച്ച് അവർ രണ്ടുപേരും അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ബെല്ലടിച്ചു. ഇത് കേട്ട ഉടനെ ചിപ്പി പറഞ്ഞു, അയ്യോ ബെല്ലടിച്ചല്ലോ, ഞാൻ പോവാ ആൻറ്റി എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന പറഞ്ഞു, നിക്ക് നിക്ക്, ആദ്യം വാഷ് ചെയ്തിട്ട് പോകാം. അങ്ങനെ ഒരു ബോട്ടിൽ ഒരു കുപ്പി വെള്ളവും എടുത്തുകൊണ്ട് അർച്ചനയും ചിപ്പിയും കാറിൽ നിന്നിറങ്ങി. ചിപ്പി വായെല്ലാം കഴുകി റെഡിയായെന്ന് കഴിയുമ്പോൾ ചിപ്പിയുടെ കയ്യിൽ ആ ബോക്സ് അർച്ചന കൊടുത്തു വിടുന്നു ഗൗരിക്കായി. അങ്ങനെ അത് വാങ്ങിക്കൊണ്ട് അവിടുന്ന് നേരെ ക്ലാസ് റൂമിലേക്ക് പോകാനായി ചിപ്പിമോൾ നടന്നു വരുമ്പോൾ അർച്ചന കാറിനുള്ളിൽ തിരികെ കയറിയിരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ചിപ്പിമോള് അവന്തികയും ഗോകുൽ രാജും കൂടി സംസാരിച്ചു വരുന്ന കാഴ്ച കണ്ടത്. ഓടിച്ചെന്ന് അവന്തികയുടെ മുന്നിൽ നിൽക്കുന്ന ചിപ്പിയുടെ കാലിലെ മുറിവുകൾ ബാൻഡേജ് വെച്ച് ഒട്ടിച്ചിരിക്കുന്നത് കണ്ട് വല്ലാത്ത ടെൻഷനോടെ അവന്തിക ചോദിച്ചു, എന്താ പറ്റിയത്? അപ്പോഴേക്കും അടുത്തുനിന്ന് ഗോകുൽ ചോദിച്ചു, മോളാണല്ലേ? അതെ എന്ന് അവന്തിക പറഞ്ഞതും ചിപ്പി പറഞ്ഞു, ഞങ്ങൾ കൂട്ടുകാരുടെ കൂടെ കളിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് ആരുടെ കൂടെ എന്ന് ചോദിച്ചു. അതെ, കുറച്ച് മുമ്പ് അമ്മ കണ്ടില്ലേ, ഇന്ദുവും അമ്മുവും അവരല്ലേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞു. അവരുടെ കൂടെ കളിക്കാൻ പോരുന്ന് പറഞ്ഞതല്ലേ, അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ച് അവന്തിക താക്കീത് ചെയ്യുമ്പോഴേക്കും വന്നേ ഹോസ്പിറ്റലിൽ മറ്റോ പോണോ എന്ന് അവന്തിക ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ടമ്മേ എന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ പോവാ, ബെല്ലടിച്ചു എന്ന് പറഞ്ഞ് വേഗം ആ ടിഫിൻ ബോക്സും കയ്യിൽ പിടിച്ച് ഓടാൻ തുടങ്ങുമ്പോഴേക്കും അവന്തി ചോദിച്ചു, അല്ല ഇതാരെയും മുറിവെല്ലാം കെട്ടിത്തന്നത്? ദാ ആ കാറിലിരിക്കുന്ന ആന്റിയാ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാറ് ചൂണ്ടിക്കാണിച്ച് ചിപ്പി അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ഗോകുൽ പറഞ്ഞു, ആ കാറിലിരുന്ന ആള് അത് എൻ്റെ വൈഫാ എന്ന് ഗോകുൽ പരിചയപ്പെടുത്തി. അത് കേട്ടതോടെ അവന്തിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് വൈഫിനെ ഒന്ന് പരിചയപ്പെടാൻ കൊള്ളാന്ന് ആഗ്രഹമുണ്ട് എന്ന് അവന്തിക പറഞ്ഞത് കേട്ട് ഗോകുൽ അവന്തികയും കൂട്ടി നേരെ കാറിനരികിലേക്ക് എത്തി. കാറിന്റെ ഡോറ് മുട്ടിയതും ആ ഡോറ് തുറന്ന് അർച്ചന നോക്കുമ്പോഴേക്കും അവന്തിക്ക് ഒരു ഫോൺ കോൾ വന്നു. അവന്തിക പിന്തിരിഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ കോള് കിട്ടി. എന്തോ ഒട്ടും പ്രതീക്ഷിക്കാത്ത എന്തോ സംഭവം നടന്നതുപോലെ വല്ലാത്ത ടെൻഷനോടെ ഫോണുമായി അവന്തിക അപ്പുറത്തേക്ക് മാറുന്ന സംസാരിച്ചു. ഉടനെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ അർച്ചന അവർ പോകുന്നത് നോക്കിയിട്ട് ഗോകുലിനോട് ചോദിച്ചു, എന്താ ആരാ അത്? അപ്പോഴേക്കും ഗോകുല് പറഞ്ഞു, അതേ തന്നെ പരിചയപ്പെടണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നതാണ്, ഇപ്പോൾ എന്തോ അർജൻറ്റ് കോൾ എന്തോ വന്നെന്ന് പറഞ്ഞു തോന്നുന്നു, എന്തായാലും നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അർച്ചനയുടെ കാറിൽ കയറിക്കൊള്ളാൻ, നമുക്ക് പിന്നീട് പരിചയപ്പെടാമല്ലോ എന്ന് പറഞ്ഞ് ഗോകുൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും അവന്തിക പിന്തിരിഞ്ഞ് നോക്കി. അർച്ചന തിരിച്ച് കാറിലേക്ക് കയറുന്നത് കൊണ്ട് അർച്ചനയുടെ മുഖം കാണാൻ അവന്തികയ്ക്കും സാധിച്ചില്ല. അവന്തികയുടെ മുഖം കാണാൻ അർച്ചനയ്ക്കും കഴിയാതെ പോയി. അങ്ങനെ ഗോകുൽ രാജും അർച്ചനയും അവിടെ നിന്ന് പോവുകയും ചെയ്തു. തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന അവന്തികയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. വീണ്ടും ഫോൺ കോൾ വരികയും ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ അവന്തിക വല്ലാത്ത ആദി പിടിച്ച് അന്വേഷിച്ചു. വീട്ടിലേക്ക് വന്നതും വേഗം തന്നെ വീട്ടിലേക്ക് ഓടിക്കയറുന്ന അവന്തികയുടെ അടുത്തേക്ക് അവിടുത്തെ ജോലിക്കാരി വന്നിട്ട് ചോദിച്ചു, മേഡം കുടിക്കാൻ എന്താ എടുക്കേണ്ടത്? മറുപടി ഒന്നും പറയാതെ സ്റ്റെയർ കയറുന്നതിനിടയിൽ വീണ്ടും ആ ജോലിക്കാരി ചോദിച്ചു, മേഡത്തിന് കുറച്ചു മുമ്പ് ആ മാനേജർ വിളിച്ചിരുന്നു. എന്നിട്ടും ഒന്നും മിണ്ടാതെ അവന്തിക റൂമിലേക്ക് പോകുമ്പോൾ ജോലിക്കാരി പറഞ്ഞു, ഇന്ന് വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ, എന്താണാവോ എന്ന് പറഞ്ഞുകൊണ്ട് അവരും അവരുടെ ജോലിയുമായി പോകുന്നു. അപ്പോഴാണ് അവന്തിക റൂമിലേക്ക് കയറി വന്നതും വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുന്ന അവന്തിക തന്റെ അച്ഛന്റെയും അമ്മാവന്റെയും ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്ന രണ്ടിലും മാല ചാർത്തിയിരിക്കുന്നു. അതിൽ അമ്മാവന്റെ ഫോട്ടോയിലേക്ക് നോക്കി വല്ലാത്ത ദേഷ്യത്തോടെ അങ്ങനെ അവന്തിക നോക്കി നിൽക്കുമ്പോൾ, ടെൻഷനോടെ നോക്കുമ്പോൾ അപ്പുറത്ത് ആ ഇരുട്ടിന്റെ മറവിലൂടെ ഒരാൾ നടന്നു വരുന്ന കാഴ്ച അവന്തിക കണ്ടു. അവന്തിക അങ്ങ് നോക്കുമ്പോഴേക്കും വേഗം മുന്നിലേക്ക് വന്ന് തന്റെ മുന്നിൽ മുഖം കാണുന്ന രീതിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മൂർത്തി. മൂർത്തി വലിയ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് മൊത്തത്തിലൊരു അപ്പിയറൻസ് ഒക്കെ മാറി ഒരു ബിസിനസ്മാന്റെ ഒരു ലുക്കിൽ അവിടെ വന്ന് നിൽക്കുന്നത് കണ്ട് അവന്തിക മൂർത്തിയെ തന്നെ നോക്കി. മൂർത്തിയെ പുഞ്ചിരിച്ചുകൊണ്ട് അവന്തികയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അന്ന് അവന്തികയെ വെടിവെച്ച് ആ ലോറിയിലേക്ക് വീഴിച്ചിട്ട് മൂർത്തിയും അനിരുദ്ധനും അവിടുന്ന് മടങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് അവന്തിക ആ ലോറിയിൽ തന്നെ അങ്ങനെ കിടക്കുമ്പോൾ അവന്തിക മരണപ്പെട്ടു എന്നതായിരുന്നു അനിരുദ്ധന്റെയും മൂർത്തിയുടെയും വിശ്വാസം. കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ ലോറി ഡ്രൈവർ വണ്ടി നിർത്തി അതിലെ ചരക്ക് കയറ്റാനായി ആ പിന്നിൽ വന്ന് ഡോറ് തുറന്നതും അപ്പോഴാണ് അതിനുള്ളിൽ ഒരു സ്ത്രീ കിടക്കുന്നത് അയാൾ കണ്ടത്. അതോടെ അയാൾ ഞെട്ടി. പിന്നീട് അയാൾ വേഗം തന്നെ ആ സ്ത്രീയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. ഡോക്ടർമാർ വേഗം സർജറി നടത്തി അവന്തികയുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നു. അവന്തിക കണ്ണു തുറക്കുമ്പോൾ അവന്തിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നെല്ലിശ്ശേരിയിൽ നിന്ന് തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ച അനിരുദ്ധന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടോടുന്ന അവന്തിക. ഒടുവിൽ മൂർത്തിയും അനിരുദ്ധനും പിന്തുടർന്ന് വന്ന് അവന്തികയെ ഷൂട്ട് ചെയ്ത് ആ ലോറിയിലേക്ക് വീണു. അത്രയും കാര്യം വ്യക്തമായി അവന്തികയുടെ ഓർമ്മയിൽ വരുന്നു. അപ്പോഴാണ് അനിരുദ്ധ മൂർത്തിയുമായി അവരുടെ വിജയം ആഘോഷിക്കുന്നത്. അനിരുദ്ധ മൂർത്തിയോട് പറയുന്നത്, സേതുമാധവന്റെ സാമ്രാജ്യത്തിന്റെ അധിപതി ഇനി ഞാനാണ്. ഞാനതിങ്ങനെ ഭരിക്കുമ്പോൾ നീയായിരിക്കും എന്റെ സൈന്യാധിപൻ എന്നല്ല മൂർത്തിയോട് പറഞ്ഞുകൊണ്ട് വളരെ ആവേശത്തിൽ അവിടെ ഇരുന്ന ഭക്ഷണവും കഴിച്ച് മദ്യവും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂർത്തിയും അവന്തികയെക്കുറിച്ച് അനിരുദ്ധനോട് ചോദിച്ചു, അല്ല സർ, ഇനിയും അല്ലമ്മാവ, ഇനി അവന്തിക എങ്ങാനും രക്ഷപ്പെട്ട് വന്നാലോ? അവന്തികയ്ക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ. അന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് ആ ലോറിയിലേക്ക് വീണതല്ലേ എന്ന് പറഞ്ഞപ്പോ, ഹാ, നീ എന്തിനാണ് അവളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവളുമായിട്ട് നിനക്ക് യാതൊരു രക്തബന്ധമൊന്നും ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവളുടെ അമ്മാവനായി എനിക്കില്ല ഇത്രയും ടെൻഷൻ. അതുകൊണ്ട് നീ ഇനി അതൊന്നും ഓർക്കണ്ട. അവളുടെ കഥ കഴിഞ്ഞു. ഇനി ഈ സാമ്രാജ്യം ഞാൻ ഭരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഫോണിലേക്ക്, ആ അനിരുദ്ധിന്റെ ഫോണിലേക്ക് കോള് വരുന്നു. അനിരുദ്ധ് നോക്കുമ്പോൾ അവന്തിക എന്ന കോള് കാണുന്നു. അത് കണ്ടതോടെ വല്ലാത്ത ഭയമായി അനിരുദ്ധിന്. അനിരുദ്ധ് ഞെട്ടലോടെ മൂർത്തിയോട് പറഞ്ഞു, മൂർത്തി, അവന്തിക. അത് കണ്ടത് മൂർത്തിയും വല്ലാതെ ഭയപ്പെടുന്നു. ഉടനെ കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം സ്പീക്കറിലിട്ടു, ഹലോ അമ്മാവ എന്ന് വിളിച്ചതും എന്തിനാടി, എവിടെയാടി നീ മരിച്ചില്ലേ എന്ന് ചോദിച്ചിട്ടും ചത്തെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അല്ലേ, എന്നാൽ അങ്ങനെ അങ്ങ് മരിക്കാൻ എനിക്ക് കഴിയുമോ അമ്മാവ എന്നെല്ലാം അവന്തിക ചോദിക്കുന്നത് കേട്ട് അനിരുദ്ധൻ പകയോടെ പറഞ്ഞു, നീ എവിടെയാ ഉള്ളത്, ഞാൻ അവിടെ വരാം, നിന്റെ ഈ കൊലച്ചിരി ഞാൻ തീർത്തു തരാം എന്ന് പറഞ്ഞ് അവന്തികയോട് അനിരുദ്ധൻ ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ അവന്തിക പറഞ്ഞു, ഹാ അതൊക്കെ ഇച്ചിരി പ്രയാസമുള്ള കാര്യമല്ലേ അമ്മാവ, അമ്മാവന്റെ കാര്യം ചെയ്യ്, ഒന്ന് പിന്തിരിഞ്ഞ് നോക്ക് എന്ന് പറഞ്ഞപ്പം മൂർത്തി വേഗം എന്നിലേക്ക് നോക്കിയിട്ട് അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. പക്ഷേ അനിരുദ്ധൻ നേരെ നോക്കുമ്പോൾ കാണുന്നത് തന്റെ മുന്നിലേക്ക് ഫോണും സംസാരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് വരുന്ന അവന്തികയെ. അനിരുദ്ധൻ അവന്തിയെ കണ്ടതോടെ വല്ലാതെ ഒന്ന് ഭയന്നു. ഉടനെ മൂർത്തിയോട് പറഞ്ഞു, മൂർത്തി നീ പോയി എന്റെ ഡ്രോയറിൽ നിന്ന് ആ ഗണ്ണിങ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. ശരിയാ അമ്മാവ എന്ന് പറഞ്ഞ് വേഗം മൂർത്തി ഓടിപ്പോന്നു. അവന്തിക ചിരിച്ചുകൊണ്ട് അങ്ങനെ അനിരുദ്ധന്റെ അരികിലേക്ക് നടന്നു വരുമ്പോൾ അനിരുദ്ധൻ ആ ടെറസിൽ നിന്ന് ഒരു ഇരുമ്പ് വടി കൈക്കലാക്കി. അതും പിടിച്ചുകൊണ്ട് അമ്മാവനങ്ങ് നിൽക്കുമ്പോൾ അവന്തിക പറഞ്ഞു, ഹാ ഇതെന്താ അമ്മാവ, ഇത്രയും നാളുകൾക്ക് ശേഷം ഞാൻ അമ്മാവനെ കാണാൻ വരുന്നത് എന്റെ കൈ യാതൊരു ആയുധവുമില്ലാതെയായിട്ടാണ്. അപ്പോൾ അമ്മാവൻ എന്റെ നേരെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ശരിയാണോ എന്ന് ചോദിച്ച് മുന്നിലേക്ക് വരുന്ന അവന്തികയോട് നിന്നെ ഞാൻ തീർക്കും, നീ ഇനി ജീവനോട് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവന്തികയുടെ നേരെ ആ തന്റെ കയ്യിലിരിക്കുന്ന ആ ഇരുമ്പ് വടി കൊണ്ട് അവന്തികയെ തല്ലാനായിട്ട് കൈ ഉയർത്തിപ്പിടിക്കുന്ന അനിരുദ്ധന്റെ കൈക്കിട്ട് അങ്ങനെ തല്ലാനായി വടിയാഞ്ഞതും ആ ഇരുമ്പ് ദണ്ട് ആഞ്ഞു പിടിക്കുമ്പോഴേക്കും കയ്യിലേക്ക്, അമ്മാവന്റെ കയ്യിലേക്ക് ഒരു വെടിയുണ്ട് ഉതിർത്തു. അതുകൊണ്ട് വെടി കയ്യിലേക്ക് വന്ന് കയറിയതും കൈ ഉണ്ടായിരുന്ന ആ വടി താഴേക്കിട്ട് വേദന കാരണം അനിരുദ്ധൻ നേരെ നോക്കി തന്നെ ആരാ ഷൂട്ട് ചെയ്തെന്ന്. അപ്പോഴാണ് മുന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് മൂർത്തി നിൽക്കുന്നത്. സോറി അമ്മാവ എന്ന് പറഞ്ഞതും ഉടനെ അനിരുദ്ധൻ പറഞ്ഞു, അമ്മാവ മൂർത്തി എന്റെ ആളാണ്. അമ്മാവൻ മൂർത്തി എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചപ്പോൾ തന്നെ ഞാൻ മൂർത്തിയുടെ വില നിശ്ചയിച്ചിരുന്നു. അവൻ കൂടുതൽ പണം ആര് നൽകുന്നു അവർക്കൊപ്പം നിൽക്കും. അപ്പോഴേക്കും അനിരുദ്ധനെ നോക്കിയിട്ട് മൂർത്തി പറഞ്ഞു, എനിക്ക് പണമാണ് അമ്മാവ വലുത്, അതുകൊണ്ട് അമ്മാവൻ ക്ഷമിക്കേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അവന്തിക പറഞ്ഞു, മൂർത്തി ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ടതില്ല, അതിങ്ങനെ തന്നേക്കെന്ന് പറഞ്ഞു ആ ഗണ്ണ് കൈക്കലാക്കി മൂർത്തിയുടെ കയ്യിൽ നിന്ന് ഗണ്ണ് വാങ്ങിച്ച് അവന്തിക അനിരുദ്ധന് നേരെ ഷൂട്ട് ചെയ്യാനൊരുങ്ങുന്നു. അപ്പോഴേക്കും അനിരുദ്ധൻ പറഞ്ഞു, മോളെ വേണ്ട, ഞാൻ നിന്റെ അമ്മാവനല്ലേ, എന്നെ നീ കൊല്ലരുത് എന്ന് പറയുമ്പോഴേക്കും അനിരുദ്ധന്റെ വായിൽ നിന്ന് ചോര ഛർദ്ദിച്ചു. അനിരുദ്ധൻ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ ഇതിനി നിങ്ങളുടെ അവസാന സമയമാണ്. നിങ്ങൾ മുമ്പേ കഴിച്ച ആ ഭക്ഷണത്തിനകത്ത് കൊടും വിഷമുണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ കഴിച്ചത് വിഷമുള്ള ഭക്ഷണമാണ് എന്ന് പറഞ്ഞു. മോളെ എത്രയും വേഗം നീ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്ക്, ഇനി മുതൽ നീ പറയുന്ന എന്ത് ഞാൻ അനുസരിച്ചോളാം, എന്റെ ജീവൻ നീ രക്ഷിക്കുമെന്ന് പറഞ്ഞു അനിരുദ്ധൻ കേണ അപേക്ഷിക്കും പോലെ പറഞ്ഞിട്ടും അവന്തിക അത് കേട്ട ഭാവം നടിക്കാതെ അങ്ങനെ നിൽക്കുമ്പോൾ അനിരുദ്ധൻ നിലത്ത് വീണ് പിടഞ്ഞു മരിക്കുമ്പോഴേക്കും അവന്തിക തന്റെ കയ്യിലിരുന്ന ഗണ്ണ് വെച്ച് അനിരുദ്ധനെ ഒരിക്കൽ കൂടി ഷൂട്ട് ചെയ്തു. അപ്പോഴേക്കും മൂർത്തി അവന്തിക എന്ന് വിളിച്ചതും നോ കോൾ മീ മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ അനിരുദ്ധൻ വേഗം തന്നെ അനിരുദ്ധന്റെ ബോഡി മൂർത്തി വേഗം ഒരു ചാക്കിലേക്ക് മാറ്റുന്നു. ഇതെല്ലാം കൃത്യമായി അവന്തിക തന്റെ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്തെടുത്തു. എന്നിട്ട് അതെല്ലാം കെട്ടിവെച്ച് റെഡിയാക്കുമ്പോഴേക്കും മൂർത്തിയോട് അവന്തിക പറഞ്ഞു, മൂർത്തി, ഇതൊക്കെ എന്റെ കയ്യിലുള്ള എവിഡൻസാണ്. എന്നെങ്കിലും നീ എനിക്ക് നേരെ തിരിഞ്ഞ് എന്നെ ചതിക്കാൻ ശ്രമിച്ചാൽ അന്ന് അനിരുദ്ധനമ്മാവനെ കൊന്നതിന്റെ പേരിൽ നീ അകത്തു പോകും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്തിക മൂർത്തിയെ ഭീഷണിപ്പെടുത്തുന്നു. മൂർത്തി അതുമായി ആ ഡെഡ് ബോഡിയുമായിട്ട് അവിടെയുള്ള ഒരു പാറക്കെട്ടിനടുത്തേക്ക് എത്തുകയും അവിടുന്ന് അതുവഴി ഒഴുകുന്ന ആ പുഴയിലേക്ക് അനിരുദ്ധന്റെ ബോഡി ഇടുന്നു. അങ്ങനെ ആ പാറക്കെട്ടിന്റെ അവിടുത്തെ ആ കുളത്തിലേക്ക്, പാറ പൊട്ടിച്ചുണ്ടായ ആ കുളത്തിലേക്ക് അനിരുദ്ധന്റെ ആ ചാക്കിൽ കെട്ടിയ ബോഡി അവിടേക്ക് ഇടുകയാണ് മൂർത്തി. അതും കൃത്യമായി തന്നെ അവന്തിക തന്റെ മൊബൈലിൽ പകർത്തിയെടുത്തു. അങ്ങനെ അനിരുദ്ധന്റെ ജീവിതവും അനിരുദ്ധൻ എന്ന ആ അധ്യായവും എന്നേക്കും അവസാനിപ്പിച്ച് പിന്നീട് സേതുമാധവന്റെ സാമ്രാജ്യം സ്വന്തമാക്കി അതിങ്ങനെ കൈയടക്കി അഹങ്കാരത്തോടെ ജീവിച്ചു വരുന്ന അവന്തികയ്ക്ക് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. മൂർത്തിയോട് അവന്തിക ചോദിച്ചു, എങ്ങനെയാണ് മൂർത്തി ഇത് സംഭവിച്ചത്? അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, അറിയില്ല മേഡം, എന്തായാലും കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തേ തീരൂ, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ആ മൂർത്തി അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവർ ടെൻഷൻ ആവാനുള്ള കാരണം അന്ന് ആ പാറക്കെട്ടിലേക്ക് മറവ് ചെയ്ത ആ ചാക്കിൽ നിന്നുണ്ടായ ആ ബോഡി വർഷങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് എത്തിയ ആരോ ഒരാൾ കണ്ടെത്തുന്നു. അത് പോലീസിൽ ഇൻഫോം ചെയ്ത് അവർ അവിടെ വന്ന ആ എല്ലുകളെല്ലാം പരിശോധിച്ചു. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് CI sir CI Rajeev എത്തിച്ചേരുന്നു. രാജീവ് വന്ന കാര്യം എന്താ, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്നൊന്നും പറയാനാവില്ല, എങ്കിലും ഒരു 6-7 വർഷം പഴക്കമുണ്ട് സാർ എന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് വേഗം CI തന്റെ ഒപ്പമുള്ള SIയോട് പറഞ്ഞു, അതെ, ഈ 6-7 വർഷത്തിനുള്ളിൽ കാണാതായവരെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കണ്ടെത്തണം എന്നും പിന്നെ ഇവിടുന്ന് നാട് വിട്ടു പോയവരെ അങ്ങനെയുള്ള എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഉടനെ തന്നെ കളക്ട് ചെയ്യണമെന്ന് രാജീവ് SIയോട് അറിയിക്കുന്നു. അങ്ങനെ ആ ഒരു നിർദ്ദേശം നൽകി അങ്ങനെ പോകുമ്പോൾ അവന്തിക അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഇന്ന് വരെ സമാധാനത്തോടെ ജീവിച്ച അവന്തികയ്ക്ക് വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് ഇങ്ങനെയൊരു വാർത്ത. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് അവന്തികയും മൂർത്തിയും വല്ലാത്ത ഭയത്തോടെ ചിന്തിച്ചു. അവരതിനെക്കുറിച്ച് ആശങ്കപ്പെട്ടങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂർത്തി പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോവുകയാണെന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന് പറയുമ്പോൾ അവന്തിക പറഞ്ഞു, അതെ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, എവിടെയോ നമുക്കെതിരെ ഒരു ചരടി വലികൾ നടക്കുന്നുണ്ട്, നമുക്കൊരു ശത്രു എന്ന് പറഞ്ഞപ്പോൾ ശത്രുവോ, അതാരാണ് മാഡം എന്ന് ചോദിച്ചു. അത് ഇത്രയൊക്കെ മറന്ന് കളയാൻ ശ്രമിച്ചാലും ഒരിക്കലും മുറിച്ചിട്ടാൽ പോലും മുറികൂടി വരുന്ന ഒരുത്തിയുണ്ടല്ലോ, അർച്ചന, അവളെ തന്നെയാണ് ഞാൻ ഭയക്കുന്നതെന്ന് അവന്തിക പറയുന്നു.